Malabar Nomads മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ബല്ലറാറ്റിലൂടെയാണ്.
പഴയകാല ബല്ലറാറ്റിലെ ഒരു സ്വർണ്ണ ഖനി, ഗോൾഡ് മൈനിങ്ങിനെ ആശ്രയിച്ച് വളർന്നു വന്ന ജീവിത രീതികൾ, Ballarat നഗരം, വർഷങ്ങളായി ഇവിടെ നടന്നു വരുന്ന Begonia ഫെസ്റ്റിവലിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പങ്കുവെക്കുന്നത്.
വേർപെടുത്താൻ കഴിയാത്തൊരു ബന്ധമുണ്ട് മനുഷ്യനും സ്വർണവും തമ്മിൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിൽ എങ്ങനെയാണോ ഒരു സ്വർണ്ണ ഖനിയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ആവാസ വ്യവസ്ഥയും നിലനിന്നത്, അത് അതുപോലെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ സോവറിൻ ഹിൽസിൽ. ഇനി കുറച്ച് സമയത്തേക്ക് നമ്മളൊരു നൂറ്റി എഴുപത് വർഷം പുറകോട്ട് സഞ്ചരിക്കുകയാണ്.
കാര്യമായ ടെക്നോളജികളൊന്നും കടന്നെത്തിയിട്ടില്ലാത്ത പഴയകാല ജീവിത രീതികളുടെ ഒരു നേർക്കാഴ്ചയാണ്. ഇവിടെ ജോലി ചെയ്യുന്നവരുടെ വസ്ത്രധാരണ രീതികളും എന്തിനേറെ അവർ സംസാരിക്കുന്ന ഭാഷ പോലും പഴയ രീതിയിലാണ്.
ലോകം ബല്ലറാറ്റിനെ പരിചയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലെ ഗോൾഡ് റഷോട് കൂടിയാണ്.
ബല്ലറാത്തിൽ എത്തിപ്പെട്ടവർ മുഴുവനും പക്ഷേ ഡിഗ്ഗേഴ്സ് ആയിരുന്നില്ല. ഗോൾഡ് മൈനിങ്ങിനെ ചുറ്റിപ്പറ്റി ഒരു എക്കോണമി വളർന്നു തുടങ്ങിയപ്പോൾ അതിനനുബന്ധമായി തൊഴിലെടുക്കാനും മറ്റുമായി വേറെയും കുറേ പേർ കടൽ കടന്നെത്തി.
കറണ്ടില്ലാത്ത കാലത്ത് മൈനുകളുടെ ഉള്ളിൽ വെളിച്ചം കാണിച്ചിരുന്നത് കാൻഡിലുകൾ ഉപയോഗിച്ചിട്ടായിരുന്നു. ഇവിടെ തന്നെയാണ് കാൻഡിലുകൾ ഉണ്ടാക്കിയിരുന്നത്. അത്തരത്തിലുള്ള കാൻഡിൽ നിർമ്മാണ യൂണിറ്റാണ് നമ്മുടെ പുറകിലേക്ക് കാണുന്നത്.
ത്രീ തൗസൻഡ് ബി സി മുതൽ തന്നെ ഈജിപ്ഷ്യൻസ് മെഴുകുതിരികൾ ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. ഇവിടുത്തെ മൈനുകളിൽ വിളക്കെണ്ണ ഉപയോഗിച്ചുള്ള ലൈറ്റുകളും മെഴുകുതിരികളും അല്ലാതെ ഒരു മാർഗവും വെളിച്ചത്തിനായി ഉണ്ടായിരുന്നില്ല.
ഗോൾഡ് റഷിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ സ്വർണം കുഴിച്ചെടുത്തുകൊണ്ടിരുന്ന ഒരു മൈനാണ് നമ്മുടെ പുറകിൽ കാണുന്നത്. നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം.
അലൂവിയൽ ഗോൾഡ്, ഡീപ് ഡെപ്പോസിറ്റ് എന്ന രണ്ട് തരത്തിലുള്ള സ്വർണ്ണ നിക്ഷേപങ്ങളാണ് ഇവിടെ പ്രധാനമായും ഉണ്ടായിരുന്നത്. അതിലാദ്യത്തേത് പുഴയുടെ അടിത്തട്ടിലുള്ള സെഡിമെൻറ്റുകളിലും നീർച്ചാലുകളിലും ഒക്കെ കാണപ്പെടുന്നതാണ്. പത്ത് മീറ്റർ വരെ താഴ്ചയിൽ കാണപ്പെടുന്ന ഇത്തരം സ്വർണ്ണ നിക്ഷേപങ്ങൾ അലൂവിയൽ ഗോൾഡ് എന്നാണ് അറിയപ്പെടുന്നത്. ബല്ലറാറ്റിലുണ്ടായ ഗോൾഡ് റഷിൽ ജനങ്ങളുടെ തള്ളിക്കയറ്റവും കുഴിച്ചെടുക്കാനുള്ള സൗകര്യവും കാരണം ഇത്തരം നിക്ഷേപങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതെയായി.
So we are now directly Under the tower,
അല്ലൂവിയൽ gold ഇല്ലാതായതോടെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് അമ്പത്തഞ്ച് കാലഘട്ടങ്ങളിൽ സ്റ്റീം എഞ്ചിൻ ഉപയോഗിച്ച് കൂടുതൽ ആഴത്തിൽ വെർട്ടിക്കൽ ഷാഫ്റ്റുകൾ ഉണ്ടാക്കാൻ തുടങ്ങി.
shaft. It's got four sections. Let's see if we can find a lift.
അത്തരത്തിൽ കുഴിച്ചെടുത്ത ഭൂമിക്കടിയിൽ എഴുന്നൂറ് മീറ്റർ ആഴത്തിലുള്ള ഒരു മൈനിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്.
Children, what's that on the rocks there?
നമ്മളിപ്പോൾ കാണുന്നത് കോട്സ് എന്നൊരു മിനറലാണ്. ഇത്തരം താഴ്ചകളിൽ സ്വർണ്ണ നിക്ഷേപം പ്രധാനമായും കാണപ്പെടുന്നത് കോട്സിൻ്റെ കൂട്ടത്തിലാണ്. സ്വർണം എന്നും മനുഷ്യന്റെ പ്രതീക്ഷയുടെ അടയാളമാണ്. ഗോൾഡ് റഷിൻ്റെ കാലത്തുള്ള അൺഫോർഗിവിംഗ് റിയാലിറ്റികളെ കുറിച്ചാണ് നമ്മുടെ ഗൈഡ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
Because the Victorian government in eighteen fifty-five, under pressure from racist miners, has put a tax on the Chinese. Government at this time, each state has its own laws.
സ്വർണം തേടി ചൈനയിൽ നിന്നും നിരന്തരം വന്നുകൊണ്ടിരുന്ന ആളുകളെ തടയാൻ ഇവിടെ ചൈനക്കാർക്ക് മാത്രമായി ഒരു ടാക്സ് ഏർപ്പെടുത്തിയിരുന്നു അത്രേ.
There is no law. They get off the boat, they walk four hundred kilometres back. If it's the middle of summer, there's very little water, but if it's the middle of winter, they're clothed as an animal.
ഇത് കൊടുക്കാൻ നിർവാഹമില്ലാത്ത ആളുകൾ ബല്ലറാത്തിൽ നിന്നും നാനൂറ് kilometre അകലെയുള്ള port of Rob എന്ന സ്ഥലത്ത് കപ്പലിറങ്ങി നടന്നു വരുമായിരുന്നു.
They could die of frostbite. Ballarat, that they had no decent weapons, many of them.
അങ്ങനെ നടന്നു വന്നവരിൽ ഏറെ പേർ വഴിയിൽ കൊടും തണുപ്പ് കാരണവും പട്ടിണി കിടന്നും പാമ്പ് കടിയേറ്റും മരണപ്പെട്ടു.
But let's say you make it to Ballarat. Now you're surrounded by racist miners who don't want you on their gold.
ഭാഗ്യാന്വേഷികളായ ചുരുക്കം പേർക്കു മാത്രമാണ് ശരിക്കും അത് അനുഭവിക്കാൻ സാധിച്ചത്.
Found at a depth of sixty meters and weighing almost sixty-nine kilograms, it was the world's largest mass of gold in a virgin state ever found.
ബല്ലറാത്തിൽ നിന്നും കണ്ടെത്തിയ welcome nugget എന്നറിയപ്പെടുന്ന അറുപത്തൊമ്പത് കിലോ വരുന്ന Pure ഗോൾഡിൻ്റെ ഒരു റെപ്ലിക്കയാണ് നമ്മൾ കാണുന്നത്.
Far larger than the world of steel, also in Victoria. The Welcome Nugget was sold, sent to London, sent to London, and melted down for coin. Today, it would be worth millions of dollars.
ഒരു മൈനിൻ്റെ ഉപരിതലത്തിൽ പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളാണ് ഇപ്പം നമുക്ക് മുന്നിലുള്ളത്.
The steam engine can drive all the machine we want.
കുഴിച്ചെടുക്കുന്ന സ്വർണ്ണ മിശ്രിതം മുകളിലെത്തിക്കുന്നതിനും മൈനുകളിൽ നിറയുന്ന വെള്ളം പമ്പ് ചെയ്യുന്നതിനും ലിഫ്റ്റ് പ്രവർത്തിക്കുന്നതിനുമെല്ലാം അന്നത്തെ കാലത്ത് സ്റ്റീം എഞ്ചിനുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മൈനിങ് വ്യവസായത്തെ വലിയ രീതിയിൽ സഹായിക്കുന്നവരായിരുന്നു ഇരുമ്പ് പണിക്കാർ. പിക്ക് ആക്സ്, ഡ്രിൽ പോലെയുള്ള ആയുധങ്ങളും സർഫേസ് മെഷീനറിക്ക് വേണ്ടിയുള്ള ബേസിക് സ്പെയർ പാർട്സുകളും എല്ലാം ഇവിടെയാണ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ട്രെയിനുകളും മോട്ടോർ വാഹനങ്ങളുമെല്ലാം വരുന്നതിന് മുമ്പ് മെൽബണിലേക്കും തിരിച്ചിങ്ങോട്ടുമുള്ള ചരക്ക് നീക്കങ്ങളും ജനങ്ങളുടെ യാത്രകളുമെല്ലാം കുതിരപ്പുറത്തോ കുതിരവണ്ടികളിലോ ആയിരുന്നു.
കുതിരവണ്ടികളുടെ ബോഡി, ഇരുമ്പ് പട്ട ചുറ്റിയ മരച്ചക്രങ്ങൾ, മെറ്റൽ റിം, ആക്സിൽ, കുതിരയുടെ ഹാനസ്, തുകൽ പട്ടകൾ ഒക്കെയാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരുന്നത്.
And this is a different type of spoke. I'm making out of this a little hammer.
ഇന്നത്തെ വാഹന നിർമ്മാണം പോലെ പ്രധാനപ്പെട്ടതായിരുന്നു അന്ന് കുതിരവണ്ടികളുടെയും അതിനുവേണ്ട സ്പെയർ പാർട്സുകളുടെയും നിർമ്മാണം.
The horse cart is still they're using the same which we are making here?
Yes, the very, it's all, yeah, how it should be.
Okay.
I was learning stuff from her today, so she was working on.
Gold rush ഓസ്ട്രേലിയയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ച ഒരു സംഭവമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിലും അറുപതുകളിലുമായി ചൈന, യൂറോപ്പ്, അമേരിക്ക ഒക്കെ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വലിയ രീതിയിൽ ആളുകൾ സ്വർണം തേടി ഓസ്ട്രേലിയയിലേക്ക് വരാൻ തുടങ്ങി. മെൽബണിലെ ജനസംഖ്യ മാത്രം എഴുപത്തയ്യായിരത്തിൽ നിന്ന് അര മില്യനായി ഉയർന്നു എന്നാണ് പറയപ്പെടുന്നത്.
വ്യത്യസ്ത ഭൂപ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ വന്നെത്താൻ തുടങ്ങിയതോടെ വിവിധ തരത്തിലുള്ള വ്യാപാര സ്ഥാപനങ്ങളും ബാങ്കുകളൊക്കെയായി. മുൻപ് കാട് പിടിച്ച് കിടന്നിരുന്ന ഒരു ഭൂപ്രദേശം അതിൻ്റെ സമ്പൽഘടനയിൽ സിഗ്നിഫിക്കൻ്റായ മാറ്റങ്ങൾ കൊണ്ടുവന്നു.
Good, how are you doing? I think you're just about to finish, yeah? സ്വർണം ശുദ്ധീകരിക്കുന്ന ഒരു പണിശാലയാണ് പുറകിൽ കാണുന്നത്.
My name's Dean. I'll be your gold pourer this afternoon.
Gold smelting എന്നുള്ളത് നിരവധി ഘട്ടങ്ങളുള്ള സങ്കീർണമായ ഒരു പ്രോസസ്സാണ്.
Here in Ballarat, our gold's not twenty-four because we've got a little bit of silver in our gold. It's not twenty-three karat because we've got a little bit of copper as well. My job is to remove those impurities, to turn it into twenty-four karat gold.
കുഴിച്ചെടുക്കുന്ന സ്വർണ്ണ അയിരുകൾ അടങ്ങിയ പാറക്കഷ്ണങ്ങൾ ആദ്യം ചെറിയ കഷ്ണങ്ങളാക്കണം.
What's my ground? Odds and bends of gold, well, you have to go on average about a nickel.
പിന്നീട് അത് ഗ്രൈൻഡിങ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് powder രൂപത്തിലാക്കുന്നു.
Doesn't matter how small they are. All this crush it off. Clean off the table, and there it is. Just like all those impurities and
ഇത് cyanide അല്ലെങ്കിൽ ക്ലോറിൻ പോലുള്ള കെമിക്കൽ Solutions ഉപയോഗിച്ച് അലിയിക്കുന്നു.
inside there. Or you can pour out a gold bar. You don't want anything to go wrong. And again,
അതിൽ നിന്നാണ് പിന്നീട് സ്വർണം റിക്കവർ ചെയ്തെടുക്കുന്നത്.
all right. Now gold, take away from the
ഇത്തരത്തിൽ റിക്കവർ ചെയ്തെടുക്കുന്ന സ്വർണം ഒരു ഫർണസിൽ വെച്ച് ആയിരത്തി അറുപത്തിനാല് ഡിഗ്രി ചൂടിൽ ഉരുക്കിയെടുക്കണം. അങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കുന്ന സ്വർണം നമുക്ക് ആവശ്യമുള്ള രൂപത്തിലുള്ള ഒരു മോൾഡിലേക്കൊഴിച്ച് ഗോൾഡ് ബാറുകളായോ സ്വർണ്ണക്കട്ടികളായോ മാറ്റിയെടുക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറിൽ മാത്രം ബല്ലറാറ്റിൽ നിന്നും കുഴിച്ചെടുത്തത് തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് കിലോ സ്വർണമാണ്.
Gold offers a superior level of electrical conductivity. ഇന്ന് മൊബൈൽ ഫോൺ അടക്കമുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുകളിലും സ്പേസ് എക്സ്പ്ലോറേഷനും ഒരുപാട് റിസർച്ചുകൾ നടക്കുന്ന ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് അടക്കം സ്വർണം ആവശ്യമാണ്. Gold was power, wealth and a sign of prosperity. In a country like India, it was also a symbol of beauty.
Oh wow, you got some meat for sale today.
Thank you. I do. Have you got any money?
Uh, no, uh, we're looking for gold. As soon as we have some gold, I think we'll be able to buy.
Right. The creek's down there. You can pan for some gold down there, then, then bring that back to me, and then we'll talk business.
And here in your Antipodean colonies, we have been involved in the escort of gold from Ballarat to Melbourne town.
ഇവിടെ കുഴിച്ചെടുക്കുന്ന സ്വർണം മെൽബൺ പോർട്ടിലെത്തിക്കുന്നതിനുള്ള സുരക്ഷയൊരുക്കിയിരുന്ന പട്ടാളക്കാരുടെ ഓർമ്മക്കായുള്ളതാണ് ഈ പരേഡ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ഇവിടെ മൈനേഴ്സും ഗവൺമെൻറ്റും തമ്മിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി.
As your battle of the Eureka Stockade.
അന്നതിനെ അടിച്ചമർത്താനും ഇതേ റെജിമെൻറ്റിനെ തന്നെയാണ് ഉപയോഗിച്ചത്.
A battle one Sunday morning, and we walked over the top of you.
Eureka stockade എന്നറിയപ്പെട്ട ആ ചെറുത്തുനിൽപ്പാണ് ഓസ്ട്രേലിയയിലെ ജനാധിപത്യത്തിൻ്റെ തുടക്കം എന്ന് പറയാം.
കാലം എത്ര കഴിഞ്ഞാലും സ്വർണ്ണം അരിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സിൽ മാത്രം ഒരു മാറ്റവും ഇതുവരെ ഉണ്ടായിട്ടില്ല. Hi Nigel, did you find any gold?
Uh, today's not my lucky day, so I couldn't find any gold.
ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിലും അറുപതുകളിലൊക്കെ ഉണ്ടായ വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ഹോട്ടലിന്റെ മാതൃകയാണ് നമ്മളിവിടെ ഈ കാണുന്നത്. ഇതിപ്പോ പ്രവർത്തിക്കുന്നില്ല. ഇവിടെ വരുന്ന ആളുകൾക്ക് കാണാൻ വേണ്ടി ഒരു മോഡലായിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്.
ഇരുപതാം നൂറ്റാണ്ടിൽ കറൻസികൾ വ്യാപകമാവുന്നതുവരെ ലോകത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഗോൾഡ് കോയിനുകളാണ് മനുഷ്യർ വിനിമയത്തിനായി ഉപയോഗിച്ചത്.
രണ്ടായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പൗരാണിക ലിഡിയയിൽ, അതായത് മോഡേൺ ഡേ ടർക്കിയിലാണ് ഗോൾഡ് കോയിൻ ആദ്യമായി ഉപയോഗിച്ചതിൻ്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുള്ളത്.
പഴയ കാലത്തുള്ള ഒരു ബാറാണ്. ഒരുപക്ഷെ ഇന്ന് ഇവിടെ ഡെമോൺസ്ട്രേഷൻ വെച്ചിരിക്കുന്ന ഒട്ടുമിക്ക ഡ്രിങ്ക്സും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കില്ല.
മനുഷ്യനും സ്വർണവും തമ്മിലുള്ള ബന്ധം കൂടുതൽ കരുത്തുറ്റതായി ഇന്നും തുടരുകയാണ്. എത്ര കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും തകരാത്ത ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി, രാജ്യത്തിനു ലഭിക്കുന്ന ഗ്ലോബൽ കോൺഫിഡൻസ്, ഒരിക്കലും ഇടിയാത്ത വാല്യൂ ഒക്കെ കണക്കിലെടുത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളും ഇന്ന് സ്വർണം ഒരു നിക്ഷേപമായി സൂക്ഷിക്കുന്നുണ്ട്.
അക്കാലത്ത് പോർച്ചില് കാറിന് പകരം കുതിരവണ്ടിയാണ് ഉണ്ടായിരുന്നത്. സാധാരണ കുതിരവണ്ടികളല്ല ഈ കാണുന്നത്. മരിച്ചാല് ബോഡി കൊണ്ടുപോകുന്ന കുതിരവണ്ടികളാണ് ഈ പുറകിലൊക്കെ കാണുന്നത്. ഗോൾഡ് മൈനിങ്ങിന്റെ കാലത്ത് ഇവിടെ ബൗളിംഗ് ഒരു പ്രധാനപ്പെട്ട വിനോദമായിരുന്നു. നമുക്ക് പഴയ കാലത്തെ ബൗളിംഗ് സെന്റർ ഒന്ന് കാണാം.
ഗോൾഡ് റഷിൻ്റെ ചുവട് പിടിച്ച് വളർന്നു വന്നൊരു നഗരമാണ് Ballarat. നമുക്ക് ഈ ടൗൺ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.
മെൽബണിൽ നിന്നും നോർത്ത് വെസ്റ്റ് ഡയറക്ഷനിലേക്ക് ഒരു നൂറ്റി പത്ത് കിലോമീറ്റർ ഡ്രൈവ് ചെയ്താൽ നമുക്ക് ബാലറാട്ടിലെത്താം. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം ജനസംഖ്യയുള്ള Ballarat വിക്ടോറിയയിലെ തേർഡ് ലാർജസ്റ്റ് സിറ്റിയാണ്.
വേറിട്ട ചരിത്രവും സംസ്കാരവും നന്നായി സംരക്ഷിച്ചു പോരുന്ന കൊളോണിയൽ കാലത്തെ നിർമ്മിതികളൊക്കെയായി സെൻട്രൽ ഹൈലാൻഡിലുള്ള പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ് Ballarat. ഓസ്ട്രേലിയയുടെ ഒരു കൾച്ചറൽ ഡൈവേഴ്സിറ്റി ശരിക്കും നമുക്ക് അനുഭവപ്പെടുന്നത് ഇവിടുത്തെ ഭക്ഷണശീലങ്ങളിലൂടെയാണ്. Europe, Arabia, Central Asia, South East Asia തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നൊക്കെയുള്ള റെസ്റ്റോറൻറ്റുകൾ ഒട്ടുമിക്ക റീജിയണൽ ഏരിയകളിലും കാണാം. ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ആർട്ട് ഗാലറികളിലൊന്നായ Ballarat ആർട്ട് ഗാലറിയിലെ വിശേഷങ്ങളൊന്ന് നോക്കാം. ഓസ്ട്രേലിയയിലെ ആദിവാസികൾ, early European settlers, Asian countries തുടങ്ങി വ്യത്യസ്ത സംസ്കൃതികളെ പ്രതിഫലിപ്പിക്കുന്ന കലാരൂപങ്ങളുടെ ഒരു ലോകോത്തര കളക്ഷൻ തന്നെ നമുക്കിവിടെ കാണാം.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ബെഗോണിയയുടെ ഒരു കളക്ഷൻ ഇവിടെ ബല്ലാറത്തിലെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്.
Paquita bonita, mi linda Paquita, cuando bailas caliente, rumba y son. Mira cómo bailas en la playa.
റോസാ പൂക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ഭംഗിയെന്ന് ഒരു ധാരണയുണ്ടായിരുന്നു. ഇവിടെ ബല്ലാറത്തിലെ ഈ ബെഗോണിയ കളക്ഷൻ കണ്ടതോടുകൂടി ആ ധാരണ തിരുത്തിയിരിക്കുകയാണ്.
കഴിഞ്ഞ എഴുപത് വർഷമായി ബല്ലറാറ്റിൽ ഈ Begonia festival നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി അതിൻ്റെ ഏറ്റവും മനോഹരമായ വർണ്ണങ്ങളിൽ അണിയിച്ചൊരുക്കിയ ബെഗോണിയ പുഷ്പങ്ങളുടെ കൂട്ടത്തിൽ മനുഷ്യൻ്റെ സർഗാത്മകമായ ഇടപെടലും കൂടി ചേർത്ത് വെച്ചിട്ടാണ് വർഷം തോറും ബല്ലറാറ്റിൽ ഈ Begonia festival സംഘടിപ്പിക്കുന്നത്.
അപ്പോൾ ബാലറാറ്റിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. Thank you for watching Malabar Nomads.